Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സന്ധ്യ നേരമാണ്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ആകെ ഇരുണ്ട് മൂടി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പറമ്പിൽ എല്ലാ പറമ്പിലെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിറച്ച് പച്ചപ്പാണ് കേട്ടോ. നമുക്ക് വല്ലാതെ വിഷമങ്ങളൊക്കെ നിറഞ്ഞ സമയത്താണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്ന് റിഫ്രഷ് ആവും. നല്ല അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഫുള്ളായിട്ട് മഴ തന്നെയായിരുന്നു, നല്ല മഴയായിരുന്നു. റെഡ് അലേർട്ടാണ് മലപ്പുറം ജില്ലയ്ക്കൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു കർക്കിടക മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണക്കാലമായില്ലേ. അപ്പോൾ അപ്പോഴേക്കുള്ള പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൃഷ്ണകിരീടമൊക്കെ നിറയെ ഉണ്ട് ഇവിടെ. അപ്പോൾ കൃഷ്ണകിരീടമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ പൂക്കളത്തിനുള്ള പൂക്കൾ ഞങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ മുൻപ മുൻഭാഗമൊക്കെ. അവിടെ പറമ്പിൽ ഇങ്ങനെ ആകെ പുല്ലൊക്കെ വന്നിട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇതാണ് കേട്ടോ നമ്മളുടെ വീട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നല്ലൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് മഴയൊക്കെ ഇല്ലാത്തപ്പോൾ നല്ലൊരു സമയത്ത് വരണ്ട്. എല്ലാവർക്കും നമസ്കാരം. Okay okay bye. ഇതാ കൃഷ്ണകിരീടം കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ കിരീടം പോലെ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ കൃഷ്ണകിരീടം ഇങ്ങനെ ഈ ഓണം സീസണിലൊക്കെ ഇങ്ങനെ ഇവിടെ ലോഡ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇതാണ് ഏറെയും പൂക്കളത്തിലിടാ കേട്ടോ, ഇടാനായിട്ട് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയുള്ളൂ. ഞാൻ വെറുതെ ഒരു പുറം കാഴ്ചകൾ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. Okay, bye, see you. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks.